ചേതി രാജ്യത്തിൻ്റെ രാജാവായിരുന്ന ദമദോഷ രാജാവിൻ്റെയും ശ്രുതസുഭയുടെയും പുത്രനായി പിറവികൊണ്ട് പിൽക്കാലത്ത് ചേതി എന്ന മഹാസാമ്രാജ്യത്തിന് ശ്രീകൃഷ്ണ പിതാവായ വസുദേവരുടെയും പാണ്ഡവമാതാവായ കുന്തിദേവിയുടെയും സഹോദരനായും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ വളർത്തുപിതാവായ നന്ദഗോപരുടെ അർദ്ധ സഹോദരനുമായി ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെ ദ്വാരപാലകനായിരുന്ന ജയവിജയന്മാരിലെ ജയന്റെ മൂന്നാമത്തെ അവതാരവും കൂടാതെ ഏറ്റവും അവസാനത്തെ മനുഷ്യാവതാരവുമാകുന്ന ശിശുപാലൻ. ബ്രഹ്മദേവന്റെ മനസ്സിൽ നിന്നും ജന്മം കൊണ്ട നാല് ദിവ്യകുമാരന്മാരാകുന്നു സനത് കുമാരന്മാർ. ശ്രീ മഹാവിഷ്ണു ഭഗവാൻ വസിക്കുന്ന വൈകുണ്ഠം സന്ദർശിക്കാനായി ആഗതരായി. എന്നാൽ വൈകുണ്ഠ കവാടം സംരക്ഷിച്ചിരുന്നത് ജയവിജയന്മാരായിരുന്നു. അവർ ആ ദിവ്യബാലന്മാരെ വെറും കുട്ടികളായി കണ്ടുകൊണ്ട് വൈകുണ്ഠത്തിലേക്ക് പ്രവേശിക്കുവാൻ അനുവദിച്ചില്ല. എന്നാൽ ബ്രഹ്മപുത്രന്മാർ അതീവ കോപിതരായി തീർന്നു. അവർ ജയവിജയന്മാരെ ശപിച്ചു. കാമക്രോധ അത്യാഗ്രഹങ്ങൾ ചേർന്ന് ധരണിയിൽ നിങ്ങൾ ജനിക്കുന്നതാകുന്നു എന്നതായിരുന്നു അവരുടെ ശാപം. കുമാരന്മാരുടെ ശാപം ശ്രവിച്ച ജയവിജയന്മാർ ക്ഷണനേരം കൊണ്ട് വിഷ്ണു ഭഗവാന്റെ മുൻപിൽ ശരണാഗതി പ്രാപിച്ചു. എന്നാൽ എല്ലാം ശ്രവിച്ചും ദർശിച്ചും യോഗഭാവത്തിലമരുന്ന വിഷ്ണു ഭഗവാൻ ജയവിജയന്മാരോട് ശാപമൊരിക്കലും തിരിച്ചെടുക്കുവാൻ ആകില്ല എന്നും ആരെയും ചെറുതായി കണ്ടുകൊണ്ട് വില കുറച്ച് കാണരുത് എന്നും അങ്ങനെ കണ്ടതിൻ്റെ ഫലമാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നതെന്നും അരുളി. എങ്കിലും ശാപത്തിന് പരിഹാരാർത്ഥം നാം രണ്ട് മാർഗങ്ങൾ നൽകുന്നതാണ്. അതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതുമാണ് എന്ന് ഭഗവാൻ വിഷ്ണു അരുളി. ഭഗവാൻ തുടർന്നു, നിങ്ങൾക്ക് ഇരുവർക്കും വിഷ്ണുവിൻ്റെ പരമഭക്തരായി ഏഴ് മനുഷ്യജന്മങ്ങൾ ധരണിയിൽ പിറന്ന് ജീവിച്ച് മൃതിയടയാവുന്നതാകുന്നു.
പിന്നെ ഒന്ന് ദശാവതാരങ്ങളിൽ മൂന്ന് അവതാരങ്ങളിൽ നമ്മുടെ ശത്രുവായി മാറിക്കൊണ്ട് നാം നിമിത്തം വധം ചെയ്തുകൊണ്ട് നിങ്ങൾക്കിരുവർക്കും മോക്ഷം പ്രാപ്തമാകുന്നതാണ്. ഇവയിൽ ഏത് മാർഗം വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏഴ് ജന്മം അത്രയും കാലം വിഷ്ണു ഭഗവാനെ പിരിഞ്ഞിരിക്കാൻ കഴിയാത്തതിനാൽ അവർ തിരഞ്ഞെടുത്തത് മൂന്ന് ദശാവതാരങ്ങളിൽ വിഷ്ണു ഭഗവാന്റെ ശത്രുക്കൾ ആകുക എന്നതായിരുന്നു. അതുപ്രകാരം ജയവിജയന്മാർ സത്യയുഗത്തിൽ കശ്യപ പ്രജാപതിയുടെയും പ്രജാപതി ദക്ഷന്റെ പുത്രി ദിതിദേവിയുടെയും പുത്രന്മാരായി ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായി പിറവികൊണ്ടു. ഹിരണ്യാക്ഷനെ വരാഹരൂപം ധരിച്ചുകൊണ്ട് മോക്ഷം നൽകി വിഷ്ണു ഭഗവാൻ. ഹിരണ്യകശിപുവിനെ ആവട്ടെ നരസിംഹമായി പിറന്നുകൊണ്ട് വധിച്ച് മോക്ഷം നൽകി ഭഗവാൻ നാരായണൻ. പിന്നീട് ജയവിജയന്മാർ രണ്ടാമത്തെ ജന്മമാകുന്ന ത്രേതായുഗത്തിൽ പിറവികൊണ്ടു. ഇരുവരും രാവണനും കുംഭകർണനുമായി പിറന്നു. ശ്രീരാമചന്ദ്രനായി അവതാരമെടുത്തുകൊണ്ട് മോക്ഷം നൽകി ഇരുവർക്കും. പിന്നീടുള്ള ജന്മങ്ങളാകുന്നു ദ്വാപരയുഗത്തിൽ, അതായത് അവസാന ജന്മങ്ങളാകുന്ന ദന്തവക്രനും ശിശുപാലനും. അങ്ങനെ ത്രിനേത്രങ്ങളോടും ചതുർബാഹുക്കളോടും ചേർന്ന് ആകുന്നു ശിശുപാലൻ ജന്മം കൊണ്ടത്. എന്നാൽ ഇങ്ങനെയൊരു ബാലകൻ പിറവി കൊണ്ടത് ശിശുപാലന്റെ മാതാപിതാക്കൾ അതൃപ്തരായിരുന്നു. അക്കാരണത്താൽ തന്നെ അവനെ മാതാപിതാക്കൾ ഉപേക്ഷിക്കുവാനും തീരുമാനമെടുത്തു. എന്നാൽ അവൻ ഉപേക്ഷിക്കപ്പെടേണ്ടവനല്ല എന്ന് ഒരശരീരി കേട്ടു. അമിതമായ ശരീരഭാരവും അസാമാന്യ രീതികളുമുണ്ടായിരുന്ന അസുര സ്വഭാവമുള്ള ശിശുപാലൻ വളർന്നു. അവൻ വിദർഭ രാജകുമാരനും ഭീഷ്മകനെന്ന മഹാരാജാവിൻ്റെ സന്തതികളിൽ പ്രഥമ സന്തതിയായ കിംപുരുഷാധിപതിയായ ദ്രുമന്റെ പ്രിയ ശിഷ്യനുമാകുന്ന രുക്മിയുടെ പ്രിയ സുഹൃത്തായി മാറി. അതുപ്രകാരം തൻ്റെ ഉറ്റ സുഹൃത്തായ ശിശുപാലനെ തൻ്റെ ഏക സഹോദരിയായ രുക്മിണിക്ക് വരനായി നിശ്ചയിച്ചു രുക്മി. അതുപ്രകാരം രുക്മിണിയായുള്ള വിവാഹം നടത്തുവാൻ നിശ്ചയിച്ചിരിക്കെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ശിശുപാലന്റെ ബന്ധുകൂടിയാകുന്നു. അങ്ങനെ ശ്രീകൃഷ്ണൻ മഹാവിഷ്ണു ഭഗവാന്റെ അവതാര പുരുഷനുമായതിനാൽ അതുപ്രകാരം ശ്രീകൃഷ്ണ രുക്മിണി വിവാഹം സാധ്യമാകുകയുള്ളൂ എന്നതിനാൽ തന്നെ ഭഗവാൻ കൃഷ്ണൻ തൻ്റെ പ്രിയതമയെ അവിടെ നിന്നും കടത്തിക്കൊണ്ടുപോയി രഹസ്യമായി വിവാഹം ചെയ്തു.
ഈ വിവരം വിദർഭയിലും ചേദിയിലും പടർന്നു പിടിച്ചു. അന്നു മുതൽ ശിശുപാലൻ ശ്രീകൃഷ്ണന്റെ പരമശത്രുവായി തീർന്നു. പിന്നീട് ശിശുപാലൻ വിവാഹിതനാകുകയും അതിൽ ധൃഷ്ടകേതു, കരേണുമതി, മഹിപാലൻ, സുകേതു, ശരഭൻ എന്നീ സന്തതികൾ പിറവികൊണ്ടു. അതിൽ കരേണുമതി പഞ്ചപാണ്ഡവരിലെ നകുലന്റെ പത്നിയായി തീരുകയും ചെയ്തു. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. സർവർക്കും ദ്രോഹം മാത്രം ചെയ്തുകൊണ്ട് ശിശുപാലൻ ജീവിച്ചു. കുരു യുവരാജാവ് ദുര്യോധനന്റെയും മാതുലനായ ശകുനിയുടെയും മഗധരാജാവായ ജരാസന്ധന്റെയും ഉറ്റ സുഹൃത്തായി മാറി ശിശുപാലൻ. ശിശുപാലന്റെ ദുഷ്ടപ്രവർത്തികൾ ഓരോ ദിനവും കൂടിക്കൂടി വന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ അവന്റെ മാതാവിന് ഒരു വാക്ക് നൽകി. ശിശുപാലൻ ചെയ്യുന്ന നൂറ് ദുഷ്കർമ്മങ്ങൾ താൻ ക്ഷമിക്കുകയും മാപ്പ് നൽകുകയും ചെയ്യും. എന്നാൽ എന്നാൽ നൂറ് ദുഷ്കർമ്മങ്ങൾ അഥവാ പാപങ്ങൾ ചെയ്ത ശേഷം നമ്മുടെ കൈകളാൽ അവന് മൃത്യു നൽകുന്നതായിരിക്കുമെന്ന് അരുളി. അങ്ങനെയിരിക്കെ കുറച്ച് ദിനങ്ങൾ പിന്നിട്ടു. രാജ്യവിഭജനമെല്ലാം നടത്തിയ ശേഷം ചക്രവർത്തിയായി മാറിയ യുധിഷ്ഠിരന്റെ രാജസൂയയാഗത്തിന് എല്ലാ രാജാക്കന്മാരും ക്ഷണിക്കപ്പെട്ടു. അങ്ങനെ ക്ഷണിക്കപ്പെട്ട ഏവരും ഇന്ദ്രപ്രസ്ഥത്തിൽ ആഗതരായി. കൂടെ ശിശുപാലനും അവിടെ എത്തി. ശ്രീകൃഷ്ണനെ കണ്ട മാത്രയിൽ ശ്രീകൃഷ്ണന് പ്രത്യേക സ്ഥാനമാനങ്ങൾ നൽകിയതിൽ ശിശുപാലൻ കോപാകുലനായി. അവിടെ സഭയിലിരുന്നു കൊണ്ട് ശ്രീകൃഷ്ണനെയും പാണ്ഡവരെയും പിതാമഹനെയും അങ്ങനെ നന്മയുള്ളവരെയെല്ലാം അയാൾ വാക്കുകളാൽ വധിച്ചു. കൂടാതെ ശ്രീകൃഷ്ണ ഭഗവാന് നേരെ ആയുധങ്ങൾ ഉയർത്തി. എന്നാൽ അപ്പോഴെല്ലാം ഗോവിന്ദനത് ക്ഷമിച്ചു. ഒടുക്കം ശിശുപാലൻ തൻ്റെ നൂറാമത്തെ തെറ്റ് പ്രവർത്തിച്ച ആ മാത്രയിൽ തന്നെ ഭഗവാൻ വാസുദേവൻ തൻ്റെ സുദർശന ചക്രത്താൽ ശിശുപാലന്റെ ശിരസ് ഛേദിച്ചുകൊണ്ട് അവൻ്റെ മൂന്നാമത്തെ ജന്മത്തിൽ നിന്നും അവനെ മോചിപ്പിച്ചു.